ശംഖചൂഡൻ ശിവപ്രീതിക്കായി ഘോര തപസ് നടത്തി. അസുരന്റെ ഉദ്ദേശമറിഞ്ഞ ദേവന്മാർ അസുരന് വരം നൽകരുതെന്ന് ശിവനോട് യാചിച്ചു. എന്നാൽ അസുരന്റെ തപസ്സിൽ സംപ്രീതനായ ശ്രീ പരമേശ്വരൻ ശംഖചൂഡൻ ആഗ്രഹിച്ച അമർത്യാവരം നൽകി അനുഗ്രഹിച്ചു. വരബലത്താൽ അഹങ്കാരിയായി മാറിയ അസുരൻ മുനിമാരെയും ദേവലോകത്തെയും നിർദാക്ഷിണ്യം ആക്രമിച്ചു. അസുരനെ ഭയന്ന ദേവഗണങ്ങൾ പരാശക്തിയിൽ അഭയം തേടി. എന്നാൽ ജീവനുള്ള ഒരു വസ്തുവിനും തന്നെ നിഗ്രഹിക്കുവാൻ കഴിയുകയില്ല എന്നതായിരുന്നു അമർത്യാവരത്തിന്റെ പ്രത്യേകത. ഇതറിയാമായിരുന്ന അമ്മ മഹാമായ അങ്കാളമ്മയായി മാറി ഒരു ശവശരീരത്തിൽ പ്രവേശിക്കുകയും ജഡം ഭക്ഷിക്കുവാനായി എത്തിയ അസുരനെ ഉഗ്രരൂപം കൊണ്ട അങ്കാളമ്മ നിഗ്രഹിക്കുന്ന നയനമനോഹരമായ ദൃശ്യാവിഷ്കാരം അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ വെളിയം ജീവ ആർട്സ് അവതരിപ്പിക്കുന്നു അങ്കാളമ്മ. ത്രിലോകങ്ങളെയും കാൽക്കീഴിലിട്ട് അമ്മാനമാടുന്ന ശംഖചൂഡനാണ് നാം. നമ്മോട് യുദ്ധം ചെയ്ത് നമ്മെ തോൽപ്പിക്കുവാൻ ദേവന്മാർക്കോ അസുരന്മാർക്കോ ആർക്കും സാധിക്കുകയില്ല. പരമേശ്വരനിൽ നിന്നും വരം വാങ്ങിയിട്ടുള്ള നമ്മെ ആ, ജീവനുള്ള ഒരു വസ്തുവിനും തോൽപ്പിക്കാനാവില്ല.
ഹേ അഹങ്കാരിയായ ശംഖചൂഡ, ഇതാ നിന്നോട് നാം പോരിനെത്തിയിരിക്കുന്നു. നിന്നെ വധിച്ച് ലോകരക്ഷയ്ക്കായി നാം ഇതാ അവതരിച്ചിരിക്കുന്നു.
ആ, വീരശൂര പരാക്രമികളായ ദേവന്മാരും അവരുടെ സൈന്യവും തോറ്റു തുന്നം പാടിയ എന്റെ മുൻപിൽ കേവലം ഒരു സ്ത്രീയായ നീയോ? ഏ? ഏ?
അമർത്യവരത്തിന്റെ അഹന്തയാൽ ഉന്മത്തനായ ഹേ ശംഖചൂഡ, നാം അടക്കി യുദ്ധത്തിന് തയ്യാറാവുക. മുനിമാരെയും ദേവലോകത്തെയും നിർദാക്ഷിണ്യം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന നിനക്ക് മരണമാണ് ഇഷ്ടം.
ഏയ് ചവലയായ സ്ത്രീയെ, ആരോടാണ് വെല്ലുവിളി നടത്തിയതെന്ന് നിനക്ക് നിശ്ചയമുണ്ടോ? സുരന്മാർക്കോ ദേവന്മാർക്കോ യക്ഷന്മാർക്കോ കിന്നരന്മാർക്കോ എന്തിനേറെ ലോകത്തിൽ ജീവനുള്ള ഒരു വസ്തുവിന് പോലും എന്നെ കൊല്ലാനാവില്ല. ആ, ആ.